ഒറ്റശേഖരമംഗലം ആറ്റൂർ ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. ഇതേ തുടർന്ന് പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തി. കഴിഞ്ഞ ദിവസമാണ് റബ്ബർ ടാപ്പിങ്ങിനെത്തിയ ഫ്രാൻസിസ് എന്നയാൾ പുലിയെ കണ്ടത്. നാട്ടുകാരായ മറ്റു പലരും പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് വ്യക്തമാക്കി. എന്നാൽ പുലിയെ കാണേണ്ട ഒരു സാഹചര്യവുമില്ലെന്നാണ് വനം വകുപ്പ് അധികൃതർ പറഞ്ഞത്. എന്തായാലും പ്രദേശവാസികൾ ഭീതിയിലാണ്.
പേടിയില്ലാതെ പാലെടുക്കുകയാണ്.
ആ.
മരണത്തിൽ ഒരു പേടിയില്ല. മരിക്കാൻ എപ്പോഴായിരുന്നാലും മരിച്ചില്ലേ തീരുള്ളൂ.
എന്നാലും ഈ പുലിയൊക്കെ വന്നെന്ന് പറയുമ്പോൾ ചെറിയ
പുലിയൊക്കെ എന്ന് പറയുമ്പം ഒരു പേടിയുണ്ട്.
ആ.
എങ്കിലും നമ്മൾ 10-65 വയസ്സായ എനിക്ക് ഇനിയും വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പിള്ളേരെ ആണ് പ്രശ്നം. എന്നാലും എല്ലാവർക്കും ഒരു ഭീതിയാണ് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും.
അതുകൊണ്ടിപ്പം ഈ ആൾക്കാരൊക്കെ പുറത്തൊക്കെ ഇറങ്ങുന്നത് കുറവാണല്ലോ.
പുറത്തിറങ്ങാൻ വലിയ പ്രയാസമാണ്.
ഇന്ന് മരം വെട്ടാൻ തന്നെ പോയില്ലല്ലോ അങ്ങോട്ട്.
മരം വെട്ടുകാരൊന്നും ഇല്ല ഈ ഭാഗത്ത്.
അപ്പോൾ ഇന്ന് അല്ല 1 മണിക്ക് മരം വെട്ടണത് ഇന്ന് പെയ്തിട്ടുള്ള 6 മണിക്കാണ് ശേഷമാണ് പെയ്യുന്നത്.
ഓ.
അത്ര രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ട് ഇവിടെ. ഈ പ്രദേശത്തൊരു ഭീകരാന്തരീക്ഷം ആണ്.
കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സംഭവത്തെ കണ്ട് എന്തായിരുന്നു അന്ന് കണ്ടതെന്ന് ഓർമ്മയുണ്ടോ?
ഇത് പുലിയുടെ സാമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. സംഭവം ഞാൻ കണ്ടായിരുന്നു.
ആ, എവിടെ വെച്ചിട്ടാണ് കണ്ടത്?
ഈ മനുഷ്യന്റെ തോട്ടത്തിന് താഴ്ഭാഗത്തായിട്ട് ആ വാഴയുടെ വെച്ചാണ് കണ്ടത്.
അതേ, അതിനിപ്പുറത്ത് വെച്ചാണ് ഇപ്പം കണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് അല്ലേ?
അതിനിപ്പുറത്താണ്, അതിന് തൊട്ട് കീഴ്വശത്തായിട്ടാണ് ഇപ്പോൾ പാർട്ടി കണ്ടത്.
കണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് ഇങ്ങനെ ഒരു ശല്യമുണ്ട് അല്ലേ?
ഓ, ശല്യമുണ്ട്.
ഇപ്പൊ ഈ അവിടെ ടാപ്പിങ്ങിന് പോകുന്നില്ല.
ഇല്ല ഇല്ല, ഞാൻ പോകുന്നില്ല. അതിന് ശേഷം ഞാൻ കണ്ടതിന് ശേഷം ഇതുവരെ പോയിട്ടില്ല.
അത് ഇന്ന് കാണുമ്പോഴത്തേക്ക് എങ്ങനെയാ കണ്ടത്? അടുത്തുള്ള ഇതിനകത്താണോ അതോ കുറച്ച് ദൂരെയായിരുന്നോ അത്
ഒരു ശകലം മാറി ദൂരെയാണ്, അതോ ഏറെക്കുറെ ഒരു 100 മീറ്റർ അകലത്ത് വെച്ചാണ് കണ്ടത്.
കണ്ടത്? അതോടുകൂടിയാണ് പിന്നെ പേടിച്ചിട്ട് പോകാത്തത് അല്ലേ?
ആ, പോകാത്ത.
ഈ പ്രദേശത്ത് ഇങ്ങനെ വലിയ പ്രശ്നമുണ്ടോ?
വലിയ പ്രശ്നം തന്നെയാണ്. എല്ലാം നമ്മളെ ഈ ഇവിടത്തെ ഇത്രയും റോഡ് കഴിഞ്ഞാൽ അങ്ങോട്ടെല്ലാം കാടാണ്, മൊത്തം കാട്. നമ്മൾ ഇത്തിരി ആട്ടിന് കുഴയിറക്കാനോ അല്ലെങ്കിൽ പശുവിനൊരു പുല്ല് പറിക്കാൻ പോകാനോ എല്ലാത്തിനും നമുക്കിപ്പോൾ പേടിയാണ്. കൊച്ചു മക്കളൊക്കെ എങ്കിൽ പുറത്തിറങ്ങണമെങ്കിൽ അവർക്ക് ഇത്തിരി മൂത്രം ഒഴിക്കാൻ പുറത്തിറങ്ങണമെങ്കിൽ നമ്മൾ ആളാണ് കൊണ്ട് പുറത്ത് ആക്കണേ. അത്ര പേടിയാണ്.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടല്ലേ ഇങ്ങനെ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഇത് 2-3 ആവർത്തിയായി.
എന്താ ഇപ്പം സ്കൂളിൽ പോകാനൊക്കെ പേടിയാണോ?
സ്കൂളിൽ പോകാൻ പേടിയില്ല.
ആ,
വീട്ടിന്റെ വെളിയിലിറങ്ങാനൊക്കെ പേടി.
പേടിയുണ്ട്. ഇപ്പൊ ഈ ഫോറസ്റ്റുകാരൊക്കെ വന്നു അല്ലേ ഇപ്പൊ?
ഓ.
ഇവിടെ എല്ലാം ഇങ്ങനെ പ്രശ്നമുള്ള സ്ഥലങ്ങളുണ്ടല്ലേ?
ഓ.
വലിയ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര പേടിയെന്ന് പറയാം. നമ്മൾ ആട്ടിനെയൊക്കെ കൊണ്ട് കെട്ടാൻ വിളയിൽ പോകണമെന്നുണ്ടെങ്കിൽ പേടിയെന്ന് പറയാം.
ആ, അത് ചേച്ചിയോടെ പോയി വഴിയിലോട്ട്. ആ, അത് പറഞ്ഞു.
ആട്ടിനെയൊക്കെ കൊണ്ട് കെട്ടാൻ പോകുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്.
ഈ പ്രദേശം എല്ലാം കാടാണല്ലേ പറയാ?
ഓ.
മൊത്തം കാട്.